ഉച്ചഭക്ഷണ അരിയിൽ തിരിമറി നടത്തി ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിയെന്ന പരാതിയിലാണ് ottappalam താലൂക്ക് supplyco ഡിപ്പോയിലെ മുൻ ഡിപ്പോ മാനേജറായ എസ് പ്രമോദിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പ്രമോദ് ഡിപ്പോ മാനേജറായിരുന്ന 2023 ജൂൺ 22-നാണ് തിരിമറി നടത്തിയതായി പരാതിയിൽ പറയുന്നത്. FCIയിൽ നിന്നും ഉച്ചഭക്ഷണത്തിനായി ഒറ്റപ്പാലത്തെ ഡിപ്പോയിൽ എത്തിച്ച 246 ചാക്ക് അരിക്കണക്കിൽ ക്രമക്കേട് നടത്തിയെന്നാണ് നിലവിലെ ഡിപ്പോ മാനേജറുടെ പരാതി. ഇതുവഴി സപ്ലൈകോയ്ക്ക് 5 ലക്ഷത്തിലധികം രൂപ നഷ്ടം നേരിട്ടതായും പരാതിയിൽ പറയുന്നു. സ്റ്റോക്കുകൾ കൈകാര്യം ചെയ്തിരുന്ന പ്രമോദിനെതിരെ മാനേജർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രേഖകൾ വിശദമായി പരിശോധന നടത്തിയ വകുപ്പുതല അന്വേഷണത്തിലാണ് നഷ്ടം നേരിട്ടതായി കണ്ടെത്തിയത്. തുടർന്ന് ഇയാളെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഡിപ്പോ മാനേജർ പോലീസിൽ പരാതി നൽകിയത്. ottappalam പോലീസ് ഇൻസ്പെക്ടർ എ അജേഷിന്റെ നേതൃത്വത്തിൽ കേസ് അന്വേഷിച്ചു വരികയാണ്. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.